ആയത്തുള്ള അൽ ഖമനേയി എന്ന പടുകിഴവൻ കാരണവരെ ചുരുട്ടിക്കൂട്ടി അടുപ്പിനുള്ളിലാക്കി കത്തിക്കുകയാണ് ഇസ്രായേൽ. ഹമാസും ഹിസ്ബുള്ളയും കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ലക്ഷ്യം ഇറാനാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. പ്രൊക്സികളെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ദുർബലമാക്കാനുള്ള ഇറാന്റെ നീക്കങ്ങൾക്ക് പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിരുന്നതുമാണ്. എന്നാൽ യു എസുമായുള്ള അവസാനവട്ട ആണവ ചർച്ചകൾ ഒമാനിൽ നടക്കാനിരിക്കെ ഇസ്രായേൽ പൊടുന്നനെ ആക്രമണം നടത്തിയതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. കരാറുകളല്ല, ശത്രുക്കളെ നിർവീര്യമാക്കുകയാണ് ലക്ഷ്യം. ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിൽ നടത്തിയ കടന്നാക്രമണം അവരുടെ പ്രതിരോധ നിലപാടുകളെ തന്നെ മാറ്റിമറിച്ചു. അതിർത്തിക്കപ്പുറം എല്ലാം ശാന്തമാണെന്ന ധാരണയിൽ മുന്നോട്ട് പോകാതെ ശത്രുക്കളെ മുളയിലേ നുള്ളുകയെന്ന നയത്തിലൂന്നിയാണ് ഇസ്രായേൽ മുന്നോട്ട് നീങ്ങുന്നത്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ആയുധങ്ങളും പണവും നൽകി ഇസ്രായേലിനെതിരെ ആയുധമെടുക്കാൻ ഇറാൻ പ്രേരിപ്പിക്കുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇറാൻ ആണവായുധം സ്വന്തമാക്കിയാൽ അത് ഇസ്രായേലിന് വലിയ ഭീഷണിയാകും. ഈ ആണവായുധം ഭീകരരുടെ കൈവശമെത്തിയാൽ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്ന് ഇസ്രായേലി ഭരണകൂടത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആണവ നിരായുധീകരണ കരാറിലേർപ്പെടാൻ യു എസ് അന്ത്യശാസനം നൽകിയ ദിനം തന്നെ ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത്. സാധാരണഗതിയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന ആക്രമണങ്ങൾ എന്നതിനേക്കാൾ കൂടുതൽ നാശനഷ്ടമാണ് ഇറാന് നേരിടേണ്ടി വന്നത്. അതിർത്തിക്കപ്പുറം നിന്നുള്ള ആക്രമണം പ്രതീക്ഷിച്ച ഇറാന് രാജ്യത്തിനകത്തുനിന്ന് തന്നെ പ്രഹരം നേരിടേണ്ടി വന്നു. മൊസാദ് ചാരന്മാർ ഇറാന്റെ അകത്തുനിന്ന് ആക്രമണങ്ങൾക്ക് കോപ്പുകൂട്ടിയത് ഇറാൻ അറിഞ്ഞതേയില്ല. ജനാധിപത്യത്തിനായുള്ള മുറവിളി നടക്കുന്ന ഇറാനിൽ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. രാജ്യം എതിരാളികളിൽ നിന്ന് വെല്ലുവിളി നേരിടുന്ന സമയം പ്രയോജനപ്പെടുത്തി സർക്കാരിനെതിരെ നീക്കം നടന്നാലും അത്ഭുതപ്പെടാനില്ല. ഇറാനിൽ ആക്രമണം നടത്തിയ ശേഷം രണ്ട് തവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഈ രണ്ട് തവണയും ഇറാനിലെ ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് നെതന്യാഹു പ്രസംഗം തുടങ്ങിയത്. ഇറാനിലെ സ്വതന്ത്ര പ്രക്ഷോഭകരെ ആകർഷിക്കുന്നതിനും ഇറാൻ നേതൃത്വത്തിനെതിരെ തിരിക്കുന്നതിനുമാണ് ബോധപൂർവമായ ഈ നീക്കമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത കാലത്ത് ഇറാൻ ഭരണകൂടം രാജ്യത്തിനകത്തുനിന്ന് വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഇറാന്റെ പതനം ആഗ്രഹിക്കുന്നവരാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക് രാജ്യങ്ങൾ. പരസ്യമായി ആക്രമണത്തെ അപലപിച്ചെങ്കിലും മറ്റൊന്നും സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുണ്ടായില്ല. യമനിലെ ഹൂതി വിമതരെ സൗദിക്കെതിരെ വളർത്തുന്നത് ഇറാനായിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വത്തിലേക്ക് വരാനും ഇറാൻ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം സൗദി ഉൾപ്പെടെയുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെ താൽപ്പര്യത്തിന് എതിരാണ്.
ഇസ്രായേലിന്റെ ആക്രമണ വിവരം ഖത്തർ ഉൾപ്പെടെ ചില രാജ്യങ്ങളെ മുൻകൂട്ടി അറിയിച്ചിരുന്നതായി ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതും ഇറാനെ പ്രകോപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് സൂചന. ഇറാനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്നത് ഇസ്രായേലിന്റെ ആവശ്യമായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഇറാൻ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതോടെ ഇസ്രായേൽ ആഗ്രഹിച്ചത് സംഭവിച്ചു. ഇനി പരമാവധി ഇറാനെ പൊള്ളലേൽപ്പിക്കുന്നതാകും നെതന്യാഹുവിന്റെ സംഘത്തിന്റെ ലക്ഷ്യം. ഇറാനുമായി സൗഹൃദമുള്ള റഷ്യ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണം. അതിനെതിരെ ഇറാൻ ഡ്രോൺ ആക്രമണത്തിലൂടെ തിരിച്ചടിച്ചതോടെ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാവുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം. ഇറാനിലെ ഭരണമാറ്റങ്ങളും ദേശസാൽക്കരണ നടപടികളുമൊക്കെ ഇസ്രായേലുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ ഉണ്ടാക്കിയവയാണ്. നിലനിൽക്കുന്ന സംഘർഷത്തിനേതാണ്ട് അരനൂറ്റാണ്ടോളം പഴക്കവുമുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി കുറഞ്ഞും ഇവർ തമ്മിലുള്ള സംഘർഷം ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക ശക്തിയുടെ കാര്യത്തിലും നിഴൽ യുദ്ധങ്ങളുടെ കാര്യത്തിലും ഈ രണ്ട് രാജ്യങ്ങൾക്കും അവരുടേതായ ശേഷിയും സമ്പത്തുമുണ്ട്. നേരിട്ടുള്ള യുദ്ധമുഖത്തേക്കാളേറെ പലപ്പോഴും നിഴൽ യുദ്ധങ്ങളിലോ ഒളിയുദ്ധങ്ങളിലോ ആണ് ഇവരുടെ സംഘർഷം നിലനിൽക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇസ്രായേലിലും ചില അപസ്വരങ്ങൾ ഉയരുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾ അടുത്തിടെ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ പാർലമെന്റിൽ കടന്നുകയറിയ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതായും ചില വാർത്തകൾ വന്നിരുന്നു. ഇറാനിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. അവിടത്തെ ഇസ്ലാമിക് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നവരിൽ ഒരു വിഭാഗം അമേരിക്കയുമായി ചങ്ങാത്തം സ്ഥാപിച്ച് മുന്നോട്ട് പോകണം എന്ന് കരുതുന്നവരാണ്. ഇങ്ങനെ ആഭ്യന്തരമായി കൂടിക്കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ് ഇരു രാജ്യങ്ങളും കടന്നു പോകുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്ന നാളുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ രാഷ്ട്രീയ രൂപീകരണത്തെ അംഗീകരിച്ച ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമായിരുന്നു ഇറാൻ. മറ്റേത് തുർക്കിയായിരുന്നു. നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷ് നിയന്ത്രണം അവസാനിച്ചതിനു ശേഷം പലസ്തീൻ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക കമ്മിറ്റിയിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. വരും തലമുറകളിൽ മേഖലയിൽ അക്രമം വർദ്ധിക്കുമെന്ന ആശങ്കയിൽ പലസ്തീനുമായുള്ള ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിക്കെതിരെ വോട്ട് ചെയ്ത മൂന്ന് അംഗങ്ങളിലൊന്നും ഇറാനായിരുന്നു. ഇന്ത്യക്കും യുഗോസ്ലാവിയയ്ക്കുമൊപ്പം ഇറാൻ ഇതിനൊരു ബദൽ പദ്ധതി കൊണ്ടുവന്നു. ഒരു ഫെഡറൽ പരിഹാരം, ഇരു പാർലമെന്റും ഒരു രാജ്യവുമായി പലസ്തീനെ നിലനിർത്തുന്നതിനെക്കുറിച്ചും എന്നാൽ അറബ് ജൂത കണ്ടോൺമെന്റ് ഭാഗങ്ങളായി വിഭജിക്കുന്നതിനെക്കുറിച്ചുമായിരുന്നു അത്. Iran and Israel: Old Friends, New Enemies എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ചരിത്രകാരനായ എറിക് കിൻഡലാൻഡ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
സയണിസ്റ്റ് അനുകൂല പടിഞ്ഞാറുമായും സയണിസ്റ്റ് പ്രസ്ഥാനവുമായും അറബ് മുസ്ലിം രാജ്യങ്ങളുമായും നല്ല ബന്ധം നിലനിർത്താൻ ഇറാൻ നടത്തിയ വിട്ടുവീഴ്ചയായിരുന്നു അത്. ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനെ തുടർന്ന് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിലും കൂടുതൽ പ്രശ്നങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നതിലേക്ക് നയിച്ചത് ഇറാൻ ഭരിച്ചിരുന്ന പഹലവി രാജവംശം അഥവാ ഷാ ഭരണകൂടം ഇസ്രായേൽ രൂപീകരണത്തിന് സഹായകമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം പലസ്തീൻകാരെ അവരെ നിർബന്ധിത നാടുകടത്തിന് വിധേയമാക്കുകയും അവരുടെ ഗ്രാമങ്ങളും വീടുകളും തകർത്തുകൊണ്ടുമാണ് ഇസ്രായേൽ ഇത് ചെയ്തത്. ഇതോടെ അഭയാർത്ഥികളായ പലസ്തീനികൾ ജോർദാൻ, ലെബനൻ, സിറിയ എന്നീ രാജ്യങ്ങളിലേക്ക് പോയി. നക്ബ എന്ന് വിളിക്കുന്ന സംഭവമാണിത്. ഇതേ തുടർന്ന് മെയ് പതിനഞ്ച് നക് ദിനം അഥവാ ദുരന്ത ദിവസമായി അറബ് ജനത ആചരിക്കുന്നു. രാഷ്ട്ര രൂപീകരണം നടന്നുവെങ്കിലും മധ്യേഷ്യയിൽ അവർ നേരിടുന്ന ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാൻ തന്ത്രപരമായ നീക്കമാണ് ഇസ്രായേൽ നടത്തിയത്. പെരിഫറി ഡോക്ട്രിൻ എന്ന തന്ത്രം നടപ്പാക്കിയത് അറബ് ഇതര രാജ്യങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെ ന്യൂനപക്ഷ ഗ്രൂപ്പുകളുമായി ബന്ധം വളർത്തിയെടുക്കുന്നതിൽ ഇസ്രായേൽ നടത്തിയ ശ്രമമാണ് ഈ തന്ത്രത്തെ ചുരുക്കി പറയാം. ഇതുവഴി പാൻ അറബ് വികാരത്തെയും ശത്രുപക്ഷത്ത് എന്ന് കരുതുന്ന രാജ്യങ്ങളെയും നേരിടാൻ അനുകൂലിക്കുന്നവരുടെ രാജ്യമായി അവർ നല്ല ബന്ധം സ്ഥാപിച്ചു. അവർ വിജയിച്ചത് തുർക്കി, ഇറാൻ എന്നീ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ട് രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ സ്ഥിതിഗതികൾ മാറുന്നത് രാജഭരണത്തിന് പുറമെ മറ്റൊരു അധികാര കേന്ദ്രമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നാഷണൽ ഫ്രണ്ട് പാർട്ടിയുടെ മുഹമ്മദ് മൊസദഗൈ ഇറാന്റെ പ്രധാനമന്ത്രിയായതോടെയാണ്. ബ്രിട്ടന്റെ കുത്തകയായിരുന്ന രാജ്യത്തെ എണ്ണ വ്യവസായത്തിന്റെ ദേശസാൽക്കരണത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. മേഖലയിലെ പാശ്ചാത്യ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നതിനായി കണ്ട മൊസാദ് ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിച്ചു.